നമസ്കാരം, എൻ്റെ പേര് അഗ്രജ. ഞാൻ Varkala government model higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാനിവിടെ ബയോഡൈവേഴ്സിറ്റി ഡേയുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്ററാണ് ചെയ്യാൻ പോകുന്നത്.
ബയോഡൈവേഴ്സിറ്റി അഥവാ ജൈവവൈവിധ്യം. ഒരു പ്രത്യേക ചുറ്റളവിലുള്ള ആവാസ വ്യവസ്ഥയിൽ വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങൾ കാണപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളും അവരുടെ ആവാസ വ്യവസ്ഥയും ഇതിൽ ഉൾപ്പെടുന്നു. പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥയിൽ ഒന്നാണ് കുളങ്ങൾ. കുളങ്ങൾ പ്രകൃതിയുടെ ജലസംഭരണികൾ. പത്ത് കിണറിന് തുല്യമാണ് ഒരു കുളം. പത്ത് കുളങ്ങൾക്ക് തുല്യമാണ് ഒരു ജലാശയം. പത്ത് ജലാശയങ്ങൾക്ക് തുല്യമാണ് ഒരു പുത്രൻ. പത്ത് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു വൃക്ഷം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ കുളങ്ങൾ സുപ്രധാന പങ്കുവഹിക്കുന്നു. ഇവ ഒരു പ്രദേശത്തെ മഴവെള്ളത്തെ സംഭരിച്ച് ഭൂഗർഭ ജലവിതാനം താഴാതെ നിലനിർത്തുന്നു. കുളങ്ങളെ ആശ്രയിച്ച് വിവിധയിനം ആൽഗികൾ, ഫംഗസുകൾ, ജലസസ്യങ്ങൾ, സൂക്ഷ്മജീവികൾ, മൊളോസ്കുകൾ, ഉഭയജീവികൾ, മത്സ്യങ്ങൾ, ഉരഗങ്ങൾ, പക്ഷികൾ, മറ്റനേകം ജീവജാലങ്ങൾ നിലനിൽക്കുന്നു. നദികളും തടാകങ്ങളും പോലുള്ള ജലസംവിധാനങ്ങൾ ജൈവ വൈവിധ്യത്തെ പിന്തുണയ്ക്കുന്നു. ഒട്ടേറെ തീരപ്രദേശ ജലവൈവിധ്യങ്ങൾ കുളങ്ങളെ ആശ്രയിച്ച് നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് മരങ്ങൾ. മരം നടുമ്പോൾ മരങ്ങൾ കാർബൺ ഡൈ കാർബൺ ഡൈ ഓക്സൈഡിനെ സംഭരിച്ച് ആഗോളതാപനം തടയുന്നു. മരങ്ങൾ ഓക്സിജൻ നൽകുന്നതിന് പുറമെ പരിസ്ഥിതിയിൽ നിന്നുള്ള വിവിധ ദോഷകരമായ വാതകങ്ങൾ ആഗിരണം ചെയ്യുന്നത് വഴി അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നു. മരങ്ങൾ നമുക്ക് ശുദ്ധവായുവും ജലവും ഭക്ഷണവും നൽകുന്നു. മരങ്ങൾ നട്ടുവളർത്തുന്നത് വഴി അതിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് വഴി ആൾക്കാർക്ക് ഉപജീവന മാർഗമായി മാറുന്നു. മരങ്ങളുടെ ഉണങ്ങിയ ഇലകളിൽ നിന്ന് നമുക്ക് ജൈവവളം ലഭിക്കുന്നു. ഇത് ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കുന്നു. വൃക്ഷത്തൈകൾ നടുക എന്നത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, അതിനെ നോക്കി പരിപാലിച്ച് ആരോഗ്യമുള്ള വൃക്ഷങ്ങളാക്കി മാറ്റുക എന്നത് കൂടിയാണ്. ഇതിന് നമുക്ക് ഒരു പ്രതിജ്ഞ എടുക്കാം. ജൈവ വൈവിധ്യ പ്രതിജ്ഞ. ഭൂമിയിലെ ജൈവ വൈവിധ്യം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിലനിൽപ്പിന് ആവശ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിനാൽ ഞാൻ അതിനെ സംരക്ഷിക്കും. മറ്റു ജീവികളെയും അവരുടെ ആവാസ വ്യവസ്ഥയും നശിപ്പിക്കുന്ന യാതൊരു പ്രവർത്തനവും ഞാൻ ചെയ്യില്ല. ഭൂമിയിലെ ഉപാധികളെ അമിതമായി ചൂഷണം ചെയ്യില്ല. പരിസ്ഥിതി സൗഹൃദ ജീവിതം നയിക്കും.